ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുവഴി ഇന്ന് നടക്കേണ്ടി വന്നപ്പോൾ സത്യം പറഞ്ഞാൽ ഈ ബേക്കറിയുടെ മുൻപിലെത്തിയപ്പോൾ പെട്ടെന്ന് ഉദിച്ച ഒരു ആശയമാണ് കേട്ടോ, ഒരു കേക്ക് വാങ്ങിയിട്ട് കട്ട് ചെയ്യാന്നുള്ളത്. അപ്പോൾ 1000 സബ്സ്ക്രൈബേഴ്സായിട്ട് കുറച്ചായി ഞാൻ പക്ഷേ കേക്ക് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേക്ക് കട്ട് ചെയ്യണമെന്നൊക്കെ. അപ്പോൾ പെട്ടെന്ന് ഇതിൻ്റെ മുന്നിൽ കൂടി പോയപ്പോൾ തോന്നിയ ഒരു ആശയത്തിൻ്റെ പുറകെ പോയതാണ് കേക്ക് കട്ട് ചെയ്യാന്നുള്ള ധാരണയിൽ. അങ്ങനെ ഇവിടെ നിന്ന് ഒരു കേക്കൊക്കെ വാങ്ങിച്ചിട്ട് ഞാൻ വീട്ടിൽ പോയിട്ടുണ്ട് കേട്ടോ. വീട്ടിൽ പോയിട്ട് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് കേക്കൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കേക്കൊക്കെ വാങ്ങിച്ചിട്ട് വീട്ടിലെത്തിയിട്ടുണ്ട്. ഇത് നമുക്കത് കട്ട് ചെയ്യാം. പിന്നെ ആദ്യമായിട്ട് കുറേ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോടൊക്കെ എനിക്ക് ഒരുപാട് നന്ദി പറയാനുണ്ട് കേട്ടോ. കാരണം 1000 സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുമ്പോൾ ഇപ്പം മില്യൺ സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ള ഒരു യൂട്യൂബേഴ്സിൻ്റെ ഇടയിൽ എന്നൊക്കെ പറയുമ്പോൾ, അല്ലെങ്കിൽ അത്രയും യൂട്യൂബേഴ്സ് ഉണ്ട് ഇപ്പോൾ. എല്ലാവരും വ്ളോഗേഴ്സാണ്, വ്ളോഗർമാരാണ്. അപ്പോൾ അത്രയും അധികം ആൾക്കാരുടെ ഇടയിൽ എൻ്റെ ഈ 1000 എന്ന് പറയുമ്പോൾ വളരെ ചെറുത്, വളരെ ചെറിയൊരു ഇതാണ്. പക്ഷേ എന്താണ്, എനിക്കത് വലുതാണ് കേട്ടോ. ഒരാൾ, അതായത് സീറോയ്ക്ക് പോലും വാല്യൂ കൊടുക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ 1000 സബ്സ്ക്രൈബേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് വലിയ കാര്യമാണ്. അപ്പോൾ 1000 സബ്സ്ക്രൈബേഴ്സ് ആയി കഴിഞ്ഞിട്ട് കുറച്ച് നാളായി. പക്ഷേ കേക്ക് മുറിക്കാനുള്ളൊരു എന്താ പറയുക, സമയവും സാഹചര്യവും ഒന്നും ഒത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ വിചാരിക്കുന്നതാണ്, കേക്കൊന്നും കട്ട് ചെയ്തില്ലല്ലോ, 1000 ആയിട്ട് ഞാൻ പറഞ്ഞിരുന്നതാണല്ലോ മുമ്പത്തെ വീഡിയോയിൽ 1000 ആയിരം കേക്ക് മുറിക്കണം എന്നൊക്കെ. അങ്ങനെയൊക്കെയുള്ള ചിന്തയിൽ നിന്ന് ആണ് പിന്നെ പെട്ടെന്നൊരു ഓർമ്മ വന്നതാണ്. അപ്പോൾ അങ്ങനെയാണ് കേക്കൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ടാണ് ഇപ്പം ഞാൻ ഈ കേക്ക് കട്ട് ചെയ്യണത്. കാരണം അത്രയും സന്തോഷം ഉണ്ട് എനിക്ക്. ഞാൻ വീണ്ടും പറയുകയാണ്, 1000 എന്ന് പറയുമ്പോൾ കേൾക്കുന്നവർക്ക് വളരെ ചെറുതാണെങ്കിലും എനിക്കത് വളരെ വലുതാണ്. അപ്പോൾ നമുക്ക് കേക്ക് കട്ട് ചെയ്യാം. അപ്പോൾ ഇതാണ് കേക്ക്. അത്രയും നന്നായിട്ടില്ലെങ്കിലും ചെറിയ രീതിയിൽ കുളമാക്കിയിട്ടൊരു യൂട്യൂബിൻ്റെ സിമ്പലൊക്കെ ഇട്ട് തന്നിട്ടുണ്ട്. കുളമായാലും വേണ്ടില്ല, കാണുമ്പോൾ ഏകദേശം യൂട്യൂബ് പോലെയൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് കേക്ക് കട്ട് ചെയ്യാം.
അപ്പോൾ ആളും ആരവവും ഒന്നും ഇല്ലാണ്ടാണ് ഞാൻ കേക്ക് കട്ട് ചെയ്യുന്നത്. ഞാൻ എൻ്റെ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ആരുമില്ല ചാനൽ ചെയ്യുന്നതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. വീഡിയോ എടുക്കാനാണെങ്കിലും ഞാൻ ഒക്കെ ഒറ്റയ്ക്ക് തന്നെയാണ് ചെയ്യണത്. അപ്പോൾ സപ്പോർട്ട് ചെയ്യാനൊന്നും ആരുമില്ല. പലർക്കും ചാനൽ ഞാൻ നടത്തിക്കൊണ്ട് പോകുന്നതിൽ വിരോധമുള്ള ആൾക്കാർ വരെ എൻ്റെ ചുറ്റുവട്ടത്തുണ്ട്. അതിൻ്റെ ഇടയിൽ നിന്നിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ചുറ്റും നിന്നിട്ട് കൈയടിക്കാനും ഒന്നും പറയാനൊന്നും ആരുമില്ല. ചെറിയ മോളുണ്ട് കേട്ടോ, അവളവിടെ അപ്പുറത്തുണ്ട്. അപ്പം ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കേക്ക് കട്ട് ചെയ്യണത്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തർക്കും വേണ്ടിയിട്ടാണ്, നിങ്ങളാണ് എൻ്റെ സപ്പോർട്ട്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തർക്കും വേണ്ടിയിട്ടാണ് കേക്ക് കട്ട് ചെയ്യണത്. അപ്പം എന്തായാലും കട്ട് ചെയ്യട്ടെ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കട്ട് ചെയ്യണമെങ്കിൽ ഞാൻ കഴിക്കുന്നുണ്ട് കേട്ടോ. നല്ല കേക്കാ. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി, ഒരിക്കൽ കൂടി അല്ല, ഒരുപാട് ഒരുപാട് നന്ദി. ഇനിയും എന്നെ സപ്പോർട്ട് ചെയ്യുക, എൻ്റെ വീഡിയോ ഒക്കെ കാണുക. എന്താണ് നല്ല വീഡിയോ ആണെങ്കിൽ, ഇപ്പം ഞാൻ തന്നെ പറയുന്നില്ല എല്ലാതും നല്ല പക്ക ആണെന്നൊന്നും ഞാൻ പറയുന്നില്ല, എന്നെ കൊണ്ട് കഴിയുന്ന പോലെയൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടെ ലൈക്ക് ചെയ്യുക, അതൊക്കെ ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി thanks കേട്ടോ. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്തു, ഞങ്ങളൊക്കെ കഴിച്ചു. നല്ല അടിപൊളി കേക്കായിരുന്നു. കേക്ക് എനിക്ക് പിന്നെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് പിന്നെ കുറച്ചൊക്കെ അടിപൊളിയാവും. എന്നാലും നല്ല കേക്കല്ലെങ്കിൽ ഒക്കെ മനസ്സിലാവാറുണ്ട്. ഇതിപ്പോൾ നല്ല കേക്കായിരുന്നു. അപ്പോൾ എന്താണ് എല്ലാവർക്കും വീണ്ടും വീണ്ടും ഞാൻ thanks പറയുകയാണ്. പിന്നെ 1000 പ്ലസ് സബ്സ്ക്രൈബേഴ്സാണ് കേട്ടോ ഇപ്പം ഉള്ളത്. അപ്പോൾ അത് ഞാൻ പറയുന്നില്ല, 1000-ൽ കൂടുതലായി, 1000 കുറച്ചായി. അപ്പോൾ കേക്ക് കട്ട് ചെയ്യാനുള്ളൊരു സാഹചര്യം ഇപ്പോഴാണ് ഒത്തത്. പിന്നെ എന്താണ്, പിന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താ വെച്ചാൽ, ഇനി കുറച്ച് ദിവസം എൻ്റെ വീഡിയോ എന്ന് പറയുമ്പോൾ കലോത്സവം, പൊന്നാനി സബ് ജില്ലാ കലോത്സവം തുടങ്ങുകയാണ്. അപ്പം ഞങ്ങളുടെ സ്കൂളിൽ വെച്ചിട്ടാണ് സബ് ജില്ലാ കലോത്സവം വരുന്നത്. അതുകൊണ്ട് തന്നെ എന്താണ്, ഞങ്ങളുടെ സ്കൂളിലല്ലെങ്കിലും സ്കൂൾ കലോത്സവമൊക്കെ വരുവാണെങ്കിൽ അത് നമ്മൾ ആഘോഷിക്കുന്ന ഒരു ഇതാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് ദിവസം കലോത്സവവുമായി ബന്ധപ്പെട്ട വീഡിയോസ് ആയിരിക്കും എൻ്റെ ഇതിൽ ഉണ്ടാവുക. അല്ലാത്ത വീഡിയോ ഉണ്ടാവും കേട്ടോ. പക്ഷെ യാത്രകളൊന്നുമില്ലല്ലോ, കലോത്സവത്തിലെ തിരക്കിലാണല്ലോ. അതുകൊണ്ട് തന്നെ കലോത്സവത്തിൻ്റെ വീഡിയോകളായിരിക്കും കൂടുതലായിട്ട് ചാനലിൽ വരിക. അപ്പോൾ എല്ലാവരും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവരൊക്കെ ആണെങ്കിൽ അതൊക്കെ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് അടിക്കാനൊന്നും മറക്കരുത്. നിങ്ങൾ പലർക്കും ഇഷ്ടമുണ്ട്, നിങ്ങൾ കാണുന്നുണ്ട്, പക്ഷെ നിങ്ങൾ ലൈക്ക് അടിക്കാൻ മറക്കുന്നുണ്ട്. ചില സമയത്ത് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ മറക്കുന്നുണ്ട്. അങ്ങനെ മറക്കാൻ പാടില്ല. നിങ്ങൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ കുറച്ച് ദിവസം, 4 ദിവസത്തെ പ്രോഗ്രാമാണ്. അപ്പോൾ 4 ദിവസം കലോത്സവവുമായി ബന്ധപ്പെട്ട നല്ല അടിപൊളി ഡാൻസും പാട്ടും ഒക്കെ ആയിരിക്കും ചാനലിലുണ്ടാവുക. അപ്പോൾ എല്ലാവരും ചാനലൊന്നെടുത്ത് നോക്കിയിട്ട് അതൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ വീണ്ടും എല്ലാവർക്കും നന്ദി. അപ്പോൾ ഒരു ചെറിയ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നത്. ഇതിപ്പോൾ എത്രത്തോളം വലുതായി എന്ന് എനിക്കറിയില്ല. കേക്ക് കട്ടിങ് എന്നുള്ളത് മാത്രമാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എത്രത്തോളം ഇത് വലുതായി എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീണ്ടും thanks. പുതിയൊരു വീഡിയോ ആയിട്ട്, നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.